ഹേ ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇത് എൻ്റെ ഒരു ഉച്ച വരെയുള്ള ദിവസം കേട്ടോ. ഞാൻ എന്താ പറയുക, രാത്രി വരെയുള്ള ഒരു ഡേ ഇൻ my life പോലെയൊക്കെ എടുക്കണം എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേങ്കിൽ ഉച്ചയ്ക്ക് ശേഷം എൻ്റെ അടുത്ത് ലോങ് വീഡിയോ എടുക്കുന്ന കാര്യം വിട്ടുപോയി. ഞാൻ പിന്നെ ഓരോരോ എന്താ പറയുക, ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് വർത്തമാനം പറയലും പിന്നെ കുറച്ചിരുന്ന് വായിക്കലും ഒക്കെ ആയിപ്പോയി. അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അതിനെക്കൊണ്ട് നമുക്ക് എന്താ ഉള്ളത് കൊണ്ട് ഓണം പോലെ അല്ലേ, അപ്പോൾ ഉള്ളത് ഞാൻ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ ഞാൻ ഏട്ടൻ്റെ വീട്ടിലാണല്ലോ. ഞാൻ വെള്ളിയാഴ്ച വൈകുന്നേരം പോയിട്ട് തിങ്കളാഴ്ച വൈകുന്നേരം വന്നത്. അപ്പോൾ അത്രയും ദിവസം അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനിങ്ങ് പോന്നിയാ. അപ്പോൾ അവിടെ എത്തിയ സമയത്ത് എന്താ പറയുക, ഏട്ടൻ അങ്ങനെ വൃത്തിയിടാക്കുന്ന കൂട്ടത്തിലൊന്നല്ല കേട്ടോ. റൂമൊക്കെ എപ്പോഴും നല്ല വൃത്തിയായിട്ട് ഉണ്ടാവും. എന്നാലും ഞാൻ അവിടെ പോയപ്പം എനിക്ക് കുറേ ആയി ലേഖമൊക്കെ ഒന്ന് വൃത്തിയാക്കൊക്കെ ചെയ്തിട്ട്, അപ്പം എനിക്കൊരു ത്വര വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ മെസ്സൊക്കെ ഞാനിപ്പം പോയതിന് ശേഷം ഉണ്ടാക്കിയതാട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ബാഗ് എൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണുന്നത്. അപ്പം അതൊക്കെ പിന്നെ ഞാൻ ക്ലിയർ ചെയ്ത്. പിന്നെ ഇതെൻ്റെ സ്റ്റഡി ടേബിളാട്ടോ. എന്താ പറയുക, ഞാൻ കുറേ കാലങ്ങളിരുന്ന് പഠിച്ച് അങ്ങനെയല്ല, എന്തായാലും ഞാൻ അവിടെ ഉള്ള സമയത്ത് ഇതിപ്പം ഞങ്ങളെ കല്യാണം ഉറപ്പിച്ചതിന് ശേഷം, അതായത് ഞാനും കൂടി ഉള്ള സമയത്താണ് ഈ സാധനങ്ങളൊക്കെ വാങ്ങുക ഒക്കെ ചെയ്തത്. അപ്പോൾ എനിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ പറഞ്ഞ് ചെയ്യിപ്പിച്ച കാര്യങ്ങളൊക്കെയാണ് ഈ മേശയും കാര്യമൊക്കെ. അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ മുതലിരുന്ന് പഠിക്കുന്നതാണെന്നൊക്കെ അതിൽ. അപ്പോൾ ഇവിടെ വന്ന സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുക അതൊക്കെ ഇനി കേട്ടോ. കാരണം ഇവിടെ വന്ന് വരികയെന്ന് പറഞ്ഞപ്പോഴേക്ക് എനിക്ക് ഇതൊക്കെ സെറ്റാക്കി തന്നായിരുന്നു. എന്നാലും നമ്മൾ കുറേ കാലം അവിടെ ഇരുന്ന് ഇങ്ങനെ വായിച്ചാണല്ലോ. അപ്പം അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു താഴത്തൊക്കെ ഒന്ന് വൃത്തിയാക്കാന്നുള്ളത്. താഴെയും ഈ പറഞ്ഞ മാതിരി അമ്മ എന്നും വൃത്തിയാക്കിയിടും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, നല്ല പൊടി വരും. ഞങ്ങൾക്ക് റോഡ് സൈഡിൽ തന്നെയാണ് വീട്. അപ്പം വേഗം വേഗം പൊടി കയറും. നമ്മളിപ്പോൾ ഒന്ന് വൃത്തിയാക്കിയായിട്ട് തിരിയുന്നതിനിടയ്ക്ക് വൃത്തികേടാവും, അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും പിന്നെ ഈ ഇതുണ്ടല്ലോ ഷോവാളല്ല, പാർട്ടീഷൻ വാൾ, അത് അവിടെയൊക്കെ പൊടി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിയടിക്കുക ആവുകയൊക്കെ ചെയ്ത ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഒരു മിനി ഡീപ്പ് ക്ലീനിങ് പോലെ. ഫുള്ളൊരു ഡീപ്പൊന്നും ആയിട്ടില്ല, എന്നാലും നല്ല തട്ടിയടിക്കില്ല, അങ്ങനെ അങ്ങ് അടിച്ചിട്ടായിരുന്നു. പിന്നെ എന്താ വെച്ചാൽ ഇന്നിപ്പം തേങ്ങാവലുണ്ട്. അതിനെക്കൊണ്ട് കുഞ്ഞേട്ടൻ രാവിലെ പോയിട്ടുണ്ടായിരുന്നു. ഏട്ടൻ പിന്നെ ജലദോഷം ചുമയൊക്കെ കൂടിയിട്ട് പോയിട്ടില്ല. മലയിൽ നിന്നാ തേങ്ങ വലിക്കുന്നത്. അപ്പോൾ പിന്നെ കുറച്ച് ഒരു 11:30 ആയിട്ട് മൂപ്പരെ കാണാത്തതിനെ കൊണ്ട് ഏട്ടനും കൂടി പോയി നോക്കി. പിന്നെ ഓള് രണ്ടാളും കൂടി വലിച്ചൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്നുണ്ടോ. പിന്നെ എനിക്കുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഭക്ഷണങ്ങളും കാര്യങ്ങളും ഒന്നും ആയിട്ടില്ല. അമ്മ ചോറൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങളെല്ലാവരും ഉള്ളതിനെ കൊണ്ട് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ കുറേ ആയല്ലോ ഇവിടുന്ന് എന്തെങ്കിലും കുഞ്ഞാറിനൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടൊക്കെ കുറേ. അപ്പോൾ ഞാൻ വിചാരിച്ചു നെയ്ച്ചോറും ഇറച്ചിക്കറിയും ഉണ്ടാക്കാന്നുള്ളത്.
പണിയെടുത്ത് ക്ഷീണിച്ച് നേരം ഒരു ഓറഞ്ചും എടുത്ത് കഴിച്ചിട്ട് അപ്പോഴത്തേക്ക് ഞാൻ ഓര് വന്നപ്പം ഓരോ സാധനം വാങ്ങാൻ പറഞ്ഞയച്ച്. പിന്നെ ഞാൻ വേഗം ഉള്ളിയും തക്കാളിയൊക്കെ നേരെയാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേഗം പണി തുടങ്ങിയാൽ മതിയല്ലോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് അതിൻ്റെ പണിയും കാര്യമൊക്കെ തുടങ്ങി. പിന്നെ നിങ്ങൾ എന്താ പറയുക, ഈ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്, കണ്ടു നോക്കണേ, ഇഷ്ടപ്പെടും. പിന്നെ ആണെങ്കിൽ അത് ട്രൈ ചെയ്ത് നോക്കി എന്തായാലും ഇഷ്ടപ്പെട്ടു. ഭയങ്കര സിമ്പിളാണ്. ഈ ഉള്ളി ഫ്രൈ ചെയ്യുന്നുണ്ടെന്ന് വിചാരിച്ചിട്ടൊന്നും കോംപ്ലിക്കേറ്റഡോ കാര്യമൊന്നുമല്ല, വേഗം വേഗം നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ പിന്നെ ഞാനാണെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗ്യാസും തീർന്ന്. പിന്നെ ഏട്ടൻ വന്ന് ഗ്യാസൊക്കെ മാറ്റിയിട്ടൊക്കെ ചെയ്ത് പിന്നെ എങ്ങനെയൊക്കെ ഷടപടയെന്നും പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ കഴിച്ചു. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഗൈസ്. ഇതാണ് എൻ്റെ ഒരു മിനി വ്ളോഗ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വ്ളോഗിൽ ഇനിയും കാണാതിരിക്കും. Tata, bye, see you.